നന്ദികേട് കാണിച്ചതാണോ?
പി- പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിത് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെട്ടു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഫലങ്ങളാണ് പുറത്തു വന്നതെന്ന് ഞാൻ പറയുന്നില്ല. ഇതിങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. അതിനുള്ള കാരണം ഒരുപാടുണ്ട്. ഒന്ന്, പാർട്ടിയുടെ ഐക്യം നഷ്ടപ്പെട്ടു പോയി. രണ്ട്, പാർട്ടിക്കുള്ളിലെ രണ്ട് തീരുമാനങ്ങൾ. മൂന്ന്, പാർട്ടിക്കുള്ളിലെ നിറം മാറൽ, അതായത് പാർട്ടിക്കുള്ളിലെ ചാരന്മാർ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാനൊക്കെ ഈ പ്രസ്ഥാനത്തിന് ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് അല്ലെങ്കിൽ കൂടെ കൂടിയത് pinarayivijayan എന്ന ശക്തമായ നേതാവിനെ കണ്ടിട്ട് തന്നെയാണ്. ആ നേതാവ് ഇന്ന് പലയിടത്തും നിശബ്ദത പാലിക്കുന്നു. ആരെയൊക്കെ ഭയക്കുന്നു, എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയിട്ടാണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് മറ്റുള്ള പാർട്ടിയെ പോലെ അധികാരത്തിന് വേണ്ടി അടിപിടി കൂടാനുള്ളതല്ല എന്ന് ആദ്യം തിരിച്ചറിയാം. ഈ പോക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അതിൽ ഒരുപക്ഷേ ഭരണം തന്നെ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. പക്ഷേ ഇനി എന്തൊക്കെ സംഭവിച്ചിരുന്നാലും, ഇനി എങ്ങനെയൊക്കെ ആരൊക്കെ എന്തൊക്കെ മാറി മറിഞ്ഞു വന്നിരുന്നാലും അന്നും ഇന്നും ഒറ്റ പ്രസ്ഥാനത്തിനൊപ്പം ലാൽ സലാം. കൂടാതെ ജയിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഒരായിരം അഭിവാദ്യങ്ങൾ.